ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. തൻ്റെ സൈന്യങ്ങളെ വല്ലാതെ മർദ്ദിക്കുന്നത് കണ്ട ഇന്ദ്രജിത്ത് അരിശം മൂത്ത് ആയുധങ്ങളുമെടുത്ത് ഹരിവരന്മാരോട് അടുത്തു. സ്വസേനയാൽ ആവൃതനായ രാവണി ഊരമ്പുകൾ കൊണ്ട് അനേകം കപിവ്യാഘ്രന്മാരെ നിലം പൊത്തിച്ചു. ദൃഢവിക്രമനായ അരക്കന്റെ ഒന്നിച്ചുള്ളവരാകട്ടെ ശൂലം, വാൾ, പട്ടസം, വജ്രം, കൂടം, മുൾത്തടി എന്നിവയെ തുരുതുരെ വാനരന്മാരിൽ വർഷിച്ചു. ശാഖാവൃതങ്ങളായ വൻവൃക്ഷങ്ങളും കല്ലുകളും ശൃംഗങ്ങളും കൊണ്ട് ഹനുമാൻ രാക്ഷസപ്പടയെ അത്യധികം അഴലിൽ ആഴ്ത്തി. അരിസൈന്യങ്ങളെ മുഴുവൻ തടുത്തു നിർത്തിയ പവനതനയൻ കീശരോട് പറഞ്ഞു: പിന്തിരിക്കുവിൻ, നമുക്ക് ആവതല്ലാത്തതാണ് ഈ വൻസൈന്യം. ജീവനെ വിലവെക്കാതെ സ്വാമിക്ക് ഇഷ്ടമേകുന്നതിന് ഏതൊരു ദേവിയാണോ കാരണം? ഏതൊരാളെക്കുറിച്ചാണോ നാം ഈ ഭയങ്കര പോർ ചെയ്യുന്നത്? ആ സീതാദേവിയെ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ദാരുണ വർത്തമാനം സ്വാമിയെയും മഹാരാജ സുഗ്രീവനെയും ഉടനെ അറിയിക്കണം. അവർ ഇതിന് ഏതൊന്നാണോ പ്രതിക്രിയ ചെയ്യുന്നത് അതിൽ നമുക്ക് പങ്കുചേരാം. ഇനി നല്ലത് അതാണ്. എല്ലാ കപികളെയും വായുപുത്രൻ തടുത്തു. പതുക്കെ പതുക്കെ പടയോടുകൂടി നിർഭയനായി മടങ്ങി. ശ്രീ ഹനുമാൻ ശ്രീരാമ സവിധത്തിലേക്ക് പോകുന്നത് കണ്ട ഇന്ദ്രജിത്ത് നികുംഭില എന്ന ചൈതന്യത്തിലേക്കാണ് പോയത്. ആർക്കും വിജയിക്കുവാൻ സാധിക്കാത്തത്ര ശക്തിയെ സമ്പാദിക്കുവാനുള്ള ഒരു ഹോമത്തിന് ആ ദുരാത്മാവ് ആരംഭിച്ചു. യജ്ഞഭൂമിയിലെത്തിയ രാക്ഷസേന്ദ്രൻ യഥാവിധി അഗ്നിയെ വളർത്തി. ഹവ്യമായ രക്തത്തെ സ്വീകരിച്ച അഗ്നി തങ്കനിറത്തിൽ ആളിക്കത്തി. ആ കടുത്ത തീയിൽ മാംസത്തോടുകൂടിയ ചെഞ്ചോര വീണ്ടും ഹോമിച്ചു. സന്ധ്യാസമയ സൂര്യനെ പോലെ ചെന്തി കത്തി ജ്വലിച്ചു തുടങ്ങി. ഹോമവിധികൾ അറിയുന്ന ഇന്ദ്രജിത്ത് രാക്ഷസ മംഗളാർത്ഥമായി ഹോമം ചെയ്യുന്നത് മഹാസമാജങ്ങളിൽ കൂടി നായാനായങ്ങളെ തികച്ചും അറിവുള്ള നിശാചര പ്രമുഖന്മാർ നോക്കി നിന്നു. കപിരാക്ഷസ പോരിൽ നിന്നുണ്ടായ ഘോരാരവം കേട്ട ശ്രീരാമൻ ജാമ്പവാനോട് പറഞ്ഞു: സൗമ്യനായ ജാംബവാൻ, ദുഷ്കരമായ കർമ്മമെന്തോ ഒന്ന് ഹനുമാൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അത്യുച്ചത്തിലുള്ള ആർപ്പുവിളിയും ഭീമങ്ങളായ ആയുധങ്ങളുടെ ശബ്ദവും കേൾക്കുന്നു. അതുകൊണ്ട് സ്വസൈന്യയുക്തനായി സഹായിക്കുവാൻ അങ്ങോട്ട് ചെല്ലൂ. ആ കപീന്ദ്രന്റെ സമീപം ഋക്ഷവരന്മാർ അതിവേഗത്തിൽ എത്തട്ടെ. ശ്രീരാമാജ്ഞ ശിരസാ വഹിച്ച ഋക്ഷേശ്വരൻ ജാംബവാൻ ഹനുമാൻ കാക്കുന്ന പശ്ചിമ ഗോപുരത്തിലേക്ക് ത്വരിതമായി നടന്നു. എന്നാൽ ഹനുമാനും പടകളും ഇങ്ങോട്ട് വരുന്നതാണ് ജാംബവാൻ കണ്ടത്. അടരാടിയ വാനരന്മാർ നല്ല പോലെ കിതയ്ക്കുന്നു. കരിങ്കാറ തുല്യമായി വരുന്ന ഋക്ഷപ്പടകളെ കണ്ടപ്പോൾ ഹനുമാൻ അവരെ വിലക്കി മടങ്ങുവാൻ പറഞ്ഞു. അനശ്വര യശസ്സാർന്ന ആഞ്ജനേയർ സർവ്വ പടകളോടുമൊത്ത് തിരുമുമ്പിൽ സവ്യസനം ഉണർത്തിച്ചു. ഹേ മഹാപ്രഭോ, ലോകനായക, യുദ്ധം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ മഹാദുഷ്ടനായ രാവണപുത്രൻ ഇന്ദ്രജിത്ത് വിലപിച്ചുകൊണ്ടിരിക്കുന്ന സീതാദേവിയെ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് നിഗ്രഹിച്ചു. അതുകണ്ട് എൻ്റെ ഹൃദയം ദുഃഖത്താൽ പതറിപ്പോയിരിക്കുന്നു. പരന്തപനായ നിന്തിരുവടിയുടെ സവിധത്തിൽ ആ വർത്തമാനം അറിയിക്കുവാൻ വേണ്ടിയാണ് അടിയൻ വന്നത്. ആ വാർത്ത രഘുവര തിലകനെ സ്തബ്ധനാക്കി. അഴലിൻ്റെ ആധിക്യത്താൽ വേരറ്റ മരം പോലെ ദേവൻ ബോധമറ്റു വീണു. അമർത്യശോഭയെഴുന്ന ശ്രീരാമചന്ദ്രൻ നിലത്തു മറിഞ്ഞു വീണതു കണ്ട കപിശ്രേഷ്ഠന്മാർ നാനാഭാഗത്തു നിന്നും ഓടിയടുത്തു. താമരപ്പൂ സുഗന്ധമുള്ള നിർമ്മല ജലം അവർ കൊണ്ടുവന്ന് ആളിക്കത്തുന്ന ദുർവാരാഗ്നിയിൽ എന്ന പോലെ ദേവനിൽ തളിച്ചു. കൺതുറന്ന അഗ്രജനെ സസ്നേഹം ആലിംഗനം ചെയ്ത ലക്ഷ്മണൻ അസ്വസ്ഥനായ ദശരഥനന്ദനോട് യുക്തിയർത്ഥയുക്തമായി ഇങ്ങനെ പറഞ്ഞു: ജ്യേഷ്ഠ, ധർമ്മം നിരർത്ഥമായി പോയെന്നോ? സന്മാർഗത്തിൽ മാത്രം സഞ്ചരിച്ചു വന്ന ജിതേന്ദ്രിയനായ അവിടുത്തേക്ക് ആപത്തു വന്നപ്പോൾ രക്ഷിക്കുവാൻ ധർമ്മത്തിന് ശക്തിയില്ലെന്നോ? സുഖവും ദുഃഖവും ലോകത്തിലെ സർവചരാചരങ്ങളും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ധർമ്മത്തിന് അത് കാണുന്നില്ല. അതുകൊണ്ട് ധർമ്മം എന്നൊന്ന് ഇല്ലെന്നാണ് മനസ്സിലാക്കേണ്ടി വരിക. അധർമ്മം എന്നതുണ്ടെങ്കിൽ ദശാനനൻ നരകത്തിലാകേണ്ടതും അധർമ്മമുണ്ടെങ്കിൽ നിന്തിരുവടിക്ക് ഒരല്ലലും ഉണ്ടാകാതിരിക്കേണ്ടതുമല്ലേ? ധർമാധർമ്മങ്ങളുടെ വ്യാഖ്യാനം നേരെ മറിച്ചു വേണമെന്നായിരിക്കുന്നു. രാവണന് യാതൊരു വിഷമവുമില്ല. അവിടത്തേക്ക് അടിക്കടി അതിരറ്റ വ്യസനവും. ധർമ്മകർമ്മങ്ങൾ ധർമ്മത്തെയും അധർമ്മകർമ്മങ്ങൾ അധർമ്മത്തെയും വളർത്തുമെന്ന് എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നു. അത് ശരിയാണെങ്കിൽ അധർമ്മനിരതന്മാർക്ക് ആ ഫലമല്ലേ വരേണ്ടത്? അധർമ്മങ്ങളെ തിരസ്കരിച്ച് ധർമ്മനിരതരായവർക്ക് ധാർമ്മിക ഫലവും ഉണ്ടാകണം. ഇപ്പോൾ കാണുന്നത് അധർമ്മകർമ്മങ്ങൾ എത്രമാത്രം ചെയ്യുന്നുവോ അത്രയും അർത്ഥലാഭമാണ്. ധാർമ്മിക ജീവിതത്തിൽ ആഗ്രഹമുള്ളവർക്ക് ഒടുങ്ങാത്ത അഴലും. അതുകൊണ്ട് ഇവയെല്ലാം വെറുതെയാണ്, നിരർത്ഥകവുമാണ്. പ്രഭോ, പാപകർമ്മങ്ങൾ ചെയ്തവനെ അധർമ്മം വധിക്കുമെങ്കിൽ ആ നിഗ്രഹത്താൽ അധർമ്മവും ഹതനായി കഴിഞ്ഞുവല്ലോ. മരിച്ചു കഴിഞ്ഞ അധർമ്മം വീണ്ടും ആരെയാണ് വധിക്കുവാൻ ശക്തനാവുക? കൊന്നതും കൊല്ലപ്പെട്ടതും വിധിവിഹിതം എങ്കിൽ ദുഷ്കർമ്മങ്ങൾ വിധിക്കുള്ളതാണ്, നമുക്കല്ല. ഇതിനൊരു മറുകൈ എന്തെന്നാണെന്ന് അറിയുന്നുമില്ല. പാപകർമ്മങ്ങളല്ല ഒരുവനെ നിഗ്രഹിക്കുന്നതെങ്കിൽ വിധി മാത്രമാണ് സ്വീകാര്യമെങ്കിൽ അത്തരത്തിലുള്ള ധർമാചാരണം കൊണ്ട് പരമപദപ്രാപ്തി എങ്ങനെയാണ് സിദ്ധിക്കുന്നത്? പാപത്തെ വിജയിച്ച് ധർമ്മത്തിന് എന്തെങ്കിലും ചെയ്യുവാൻ ജീവനോ ശക്തിയോ ഉണ്ടെങ്കിൽ അവിടത്തേക്ക് ഒരു തരത്തിലുള്ള തിന്മയും വരുവാൻ പാടില്ല. നിന്തിരുവടിക്ക് വന്ന ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കാണുമ്പോൾ ഇല്ലാത്തൊരു കാര്യമാണ് ഇവയെന്ന് വ്യക്തമാവുന്നു. ഇനി ധർമ്മത്തിന് സഹായം ഇല്ലാതെ ശക്തി കുറഞ്ഞ് അവശമായി എന്നാണെങ്കിൽ കെൽപ്പില്ലാതെ നപുംസകഭാവത്തിലുള്ള അത് മര്യാദയില്ലാത്തതും സേവിക്കുവാൻ അർഹതയില്ലാത്തതുമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ശക്തിയെ വർദ്ധിപ്പിക്കുകയാണ് ധർമ്മത്തിൻ്റെ ഫലമെങ്കിൽ, അതാണ് കാര്യസിദ്ധിയായി വരുന്നതെങ്കിൽ ശക്തിയോടുകൂടി നിൽക്കുകയാണ് ഇന്ന് ധർമ്മമായിട്ടുള്ളത്. ധർമ്മകർമ്മങ്ങളിൽ എത്രമാത്രം സുസ്ഥിര ശക്തി ഉണ്ടായിരുന്നുവോ അത് മുഴുവൻ ബലത്തിൽ മാത്രമാക്കി മാറ്റണം. ധർമ്മത്തെ ആശ്രയിച്ച് നിന്നിട്ട് കാര്യമില്ല. അതല്ല സത്യമാണ് ധർമ്മമെങ്കിൽ പരന്തപനായ ജ്യേഷ്ഠ, അച്ഛനെ ബന്ധിച്ച് പരലോകത്തിലേക്ക് അയച്ച അസത്യത്തെ നിന്തിരുവടി ആദ്യം നിഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. അവിടുത്തെ കർമ്മങ്ങളിൽ ദയ കാണിക്കാത്ത സത്യത്തിൻ്റെ ക്രൂരതയെ ദൂരീകരിക്കണം. ധർമ്മവും അധർമ്മവുമാണ് അതിപ്രധാനമായിട്ടുള്ളതെങ്കിൽ മഹർഷിയെ നിഗ്രഹിച്ച് ഇന്ദ്രൻ യജ്ഞം നടത്തുമോ? വേണ്ടപ്പോൾ അധർമ്മത്തോടു കൂടിയ ധർമ്മത്താലാണ് ശത്രുക്ഷയം സംഭവിക്കുക. സ്വസുഖത്തിനനുസരിച്ച് വേണ്ടതുപോലെ മനുഷ്യർ ധർമ്മത്തെ സ്വീകരിക്കുന്നു. തൽക്കാല ഫലസിദ്ധിക്ക് സ്വീകരിക്കേണ്ടത് ഏതൊന്നാണോ അത് ധർമ്മം എന്നാണ് അടിയന്റെ അഭിപ്രായം. അയോധ്യ രാജ്യത്തെ ഉപേക്ഷിച്ച് പോന്ന നിന്തിരുവടി ധർമ്മത്തിൻ്റെ തായ്വേരാണ് അന്ന് മുറിച്ചത്. പർവ്വതത്തിൽ നിന്ന് പുഴകളെപ്പോലെ ഓരോരോ വഴിക്ക് ഉണ്ടാക്കുന്ന അർത്ഥത്തിൽ നിന്ന് എല്ലാ കർമ്മങ്ങളും പുറപ്പെടുന്നു. അർത്ഥമില്ലാത്തവൻ അല്പതേജസ്വിയാണ്. അവൻ്റെ കർമ്മവും അങ്ങനെ തന്നെയായി തീരും. കഠിന വേനലിലെ തോടുപോലെയാകും അർത്ഥമില്ലാത്തവൻ്റെ കർമ്മങ്ങൾ. അർത്ഥം ഉപേക്ഷിച്ച് സുഖത്തെ ആഗ്രഹിക്കുന്നവൻ സുഖേച്ഛ കൊണ്ട് ചെയ്യുന്നത് പാപങ്ങളായിരിക്കും. അതുകൊണ്ട് ദോഷഫലങ്ങൾ വരികയും ചെയ്യും. മഹാപ്രഭോ, രഘുവംശദീപമേ, ഏതൊരുവനാണോ ധനമുള്ളത് അവനെ യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളുള്ളൂ. ധനികനെ ബന്ധുക്കളുണ്ടാകൂ. ഐശ്വര്യത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ മാത്രമാണ് ലോകത്തിൽ മനുഷ്യൻ എന്ന പേരിന് അർഹൻ. വിത്തമുള്ളവനെയാണ് യഥാർത്ഥത്തിൽ പണ്ഡിതനായി ജനങ്ങൾ അംഗീകരിക്കുക. ധനമുള്ളവൻ പരാക്രമിയാണ്. അവനെപ്പോലെ ബുദ്ധിശക്തി മറ്റാർക്കും ഉണ്ടാകുന്നതല്ല. മഹാത്മാവായി അംഗീകരിക്കുക ധനികനെയാണ്. സർവഗുണങ്ങളുടെയും വിളനിലമായി തന്നെ അർത്ഥമുള്ളവനെ കണക്കാക്കും. പ്രഭോ, അർത്ഥത്തെ ത്യജിച്ചാലുള്ള ദോഷങ്ങളാണ് ഈ പറഞ്ഞത് മുഴുവൻ. ഐശ്വര്യമെല്ലാം ഉപേക്ഷിച്ചും ധർമ്മത്തിൽ മാത്രം നിന്തിരുവടി മനസ്സ് വെച്ചുവല്ലോ. ധനമുള്ളവന് ധർമ്മവും ആഗ്രഹസിദ്ധിയും ഉണ്ടാകും. അർത്ഥമുള്ളവന് ഏതുമേതും ശുഭം മാത്രമായി തീരും. ധനമാഗ്രഹിക്കുന്ന ഒരു ദരിദ്രന് അന്വേഷിച്ച് നടന്നാലൊന്നും അർത്ഥസിദ്ധി ഉണ്ടാവുകയില്ല. പുരുഷോത്തമ, ആഹ്ലാദം, കാമം, അഹങ്കാരം, ധർമ്മം, ക്രോധം, ശാന്തി, മനോനിയന്ത്രണം ഇവയെല്ലാം പുലരുന്നത് ധനം കൊണ്ടാണല്ലോ. ധർമ്മചാരിയായി ലോകജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ ഏതൊന്നുകൊണ്ട് ഐഹിക വിമുക്തനാവുമോ ആ അർത്ഥം മേഘച്ഛന്നമായ ദിവസത്തിലെ ജ്യോതിർഗോളങ്ങളെന്ന പോലെ നിന്തിരുവടിയിൽ അദൃഷ്ടമാകുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.